ആരും ഓർമ്മ ചേച്ചി എവിടെ?
ആ, ഞാനിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
വാ ഇങ്ങോട്ട്.
ഏ എമ്മി വന്നേ. രാഹുൽ മോനെ വാ. ഹലോ അറ്റയൻ, thank you,
gap കൊടുത്തേ.
thank you Emmy.
വേണ്ട, കുഴപ്പമില്ല, കുടിച്ചോ.
Hello hello.
hi.
ഉണ്ട് ഉണ്ട് ഉണ്ട്. പ്രാർത്ഥിച്ചിട്ട്
കഴിഞ്ഞിട്ട് നമുക്ക് പറഞ്ഞാ
വാ,
അല്ല, ഇതൊന്ന് ചേച്ചി ജസ്റ്റ്
വന്നേ, വാ. മോൻ മോനെ എല്ലാരും ഇങ്ങനെ ബാക്കിൽ നിക്ക്, വാ വാ പിള്ളേരെ, നിങ്ങൾ എല്ലാരും കൂടെ ബാക്കിൽ നിക്ക്, വാ.
അഡ്വഞ്ചർ നോക്കുന്നുണ്ട്, ഇതാരാണ്?
ഇവര് നിങ്ങളല്ലേ നിങ്ങൾ ഇന്നത്തെ താരം. കാരണം ഇവര് കാരണം നോക്കിയ ദേവികയും ആ, വിജയ് എന്റെ പത്തനംതിട്ടയിലെ ഷോപ്പിൽ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട്, എനിക്ക് നേരത്തെ ഇല്ലെന്നല്ല, പക്ഷേ അതിനുശേഷം ഒരുപാട് കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ആ ഞാൻ വിജയുടെ വീഡിയോ കണ്ടു, ദേവികയുടെ വീഡിയോ കണ്ടു, അപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് പത്തനംതിട്ടയിൽ ഒരു കടയുള്ള വിവരം. പക്ഷെ ഈ കപ്പിൾ എനിക്കൊരു ലക്കി കപ്പിളാ കേട്ടോ. അപ്പൊ അവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് ഞാൻ, എനിക്ക് ഇവരെ മറക്കാൻ പറ്റത്തില്ല. അപ്പൊ അവര് തന്നെ, അവര് മാത്രമാണ് എൻ്റെ സ്പെഷ്യൽ ഗസ്റ്റ്. പിന്നെ എല്ലാവരും ഉണ്ട്, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ പള്ളിയിൽ അച്ഛൻ, എല്ലാവരും ഉണ്ട്. ഇനി നമുക്ക് അടുത്ത ചടങ്ങിലോട്ട് പോവാം.
നമ്മളെ വിളിച്ചതിന് ഒരുപാട് സന്തോഷം.
അതെ അതെ
പിന്നെ സോഷ്യൽ മീഡിയ ഇവിടെ ഇപ്പൊ കുറെ പേര് വന്നിട്ടുണ്ട്, കുറെ പേരൊക്കെ എന്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ആ, ഒരു എന്താ ബേസ് സോഷ്യൽ മീഡിയ തന്നെയാണ്. നമ്മളും യൂട്യൂബ് ഫേസ്ബുക്ക് വഴിയാണല്ലോ ഇത്
ദേ
അതെ അതെ.
പരിചയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകർ, നിങ്ങളുടെ വന്ന എല്ലാ പ്രേക്ഷകരോടും ഒരുപാട് ഒരുപാട് സ്നേഹം, സന്തോഷം. ഇത് അടുത്ത ഒരു പത്തിരുപത് ഷോപ്പുകളാവട്ടെ.
അതെ, കേരളം മൊത്തമാവട്ടെ.
അതെ, അതിനുള്ള ഭാഗ്യം.
ദേ ദേ
ഈ ചിരി
ഇരുപത്തഞ്ച്
ദേ ദേ ദേവിക ദേ ദേവിക എന്താ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
അച്ഛനുണ്ട്, അച്ഛൻ ഫുൾ സപ്പോർട്ടാ.
വളരെ സന്തോഷമാണ്. കാരണം ആ, ഇവിടെ വന്നപ്പോ മുതൽ എന്താ പറയാ, എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല,
ദേവി ഈ വക അവസരത്തിൽ സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
സംസാരിക്കാനൊന്നും പറ്റില്ല.
പിന്നെ ഇപ്പൊ ശ- സംസാരിക്കുന്ന ബുദ്ധിമുട്ടാണ്. ഒരുപാട് സംസാരിച്ചാൽ ഛർദിക്കാനുള്ളൊരു
കിഴക്ക് വശത്ത് ഇതെവിടെ ആദ്യം?
വാ, അമ്മ പിടിക്ക, എന്റെ മെഴുകുതിരി കയ്യിൽ പിടിച്ചു.
അല്ല, അമ്മ കൂടെ നിന്നാ മതി.
ആ
സന്തോഷം കത്തിച്ചോ. അടുത്ത
ആ ചേച്ചി, എമ്മി, എമ്മി, രാഹുൽ, നിങ്ങൾ മൂന്ന് പേരും കൂടെ വാ.
കിഴക്ക് കിഴക്ക്.
ആ കിഴക്ക്. വിജയ്,
ഞാൻ ഞാൻ
ഇപ്പുറത്തോ ഇപ്പുറത്തോ ആ അതാ കത്തിയത്.
ഇത് കത്തിച്ചോ. ഇതാ ഇതാ മോനെ, നീ ഇവിടെ കൂടെ നിൽക്കേ.
ആ.
നീ ഇവിടെ വന്നു. ഇനി വി- അമ്മ, ആ, നിങ്ങൾ രണ്ടുപേരും. മോനെ വിജയ്, നിങ്ങൾ വിജയ്, വിജയ് അച്ഛന്മാരുണ്ട്.
നമുക്ക് നിന്റെ പരിപാലനയും ഞങ്ങളെ സംരക്ഷിക്കുന്നതിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ അധ്വാനങ്ങളെയും പരിശ്രമങ്ങളെയും
എല്ലാ സ്ഥാപനത്തിനും ഫസ്റ്റ് സെയില് ഈ ആന്റിയാണ് കേട്ടോ.
ആ, എന്റെ എല്ലാം ഇത്രയും നാള് തുടങ്ങിയിട്ടുള്ള കടയിലെ ആ, രണ്ടായിരത്തി പത്തൊമ്പത് മുതല് ആന്റിയാണ് എന്റെ ഇങ്ങനെ ഫസ്റ്റ് സെയിൽ ആന്റിയാണ്.
ആ, ഇങ്ങനെ എല്ലാവരും കാണട്ടെ.
എനിക്ക് ആന്റിയുടെ കൈനീട്ടമാണ് ഇന്ന് ഈ ഒരു ഇത്ര ഈ ഒരു ലെവൽ വരെ എത്തിച്ചേക്കുന്നത്. അപ്പം ആന്റി തന്നെയാണ് എനിക്ക് കൈനീട്ടം ഈ പ്രാവശ്യം തരുന്നത്.
മേഴ്സി, ഞങ്ങ ഞാൻ ഓമല്ലൂക്കാരിയാണ്. എന്നിരുന്നാലും ഞങ്ങൾ എറണാകുളം പള്ളി, ഞങ്ങൾ ഒരേ പള്ളിയിലാണ്. എൻ്റെ ഏറ്റവും എൻ്റെ മോളായിട്ടാണ് ഞാൻ കരുതുന്നത്. മേഴ്സിയുടെ ചെറിയ കടയിൽ നിന്ന് ഉയർന്ന്, she's a very very hard working and God fearing lady. God bless you you and your family.
Thank you.
ജയാന്റിയുടെ ആദ്യ കുഞ്ഞായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കൂടെ ഇനി ആദ്യം.
ഇനി ചെറിയൊരു ചടങ്ങെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ഈ ഷോപ്പിന്റെ ഇനാഗുറേഷൻ സമയത്ത് പറഞ്ഞിരുന്നു, ഷെയർ ചെയ്യുന്നത്.
Omallur Vadakkuvathira അപ്പോയിയുടെ മൂത്ത ബ്രദറിന്റെ മോളാ ഞാൻ.
നമുക്ക് നോക്കിയാൽ ഒരാൾ മറ്റൊരാളിലോട്ട് ഷെയർ ചെയ്യുമ്പോഴാണ് കൂടുതൽ മറ്റൊരാൾക്ക് അറിയപ്പെടുന്നത്.
അത് ശരി.
അപ്പൊ ആ ഷെയർ ചെയ്യുന്നതിൽ നിന്ന് മൂന്ന് പേരെ ലക്കി ഡ്രോ വിന്നേഴ്സ് ആയിട്ട് ലക്കി ഡ്രോ വിന്നേഴ്സ് ആയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്.
റോബിൻ വിൻസ് വിൻസെന്റ് വിൻസെന്റിന്റെ അനിയ മൂത്ത ചേച്ചിയുടെ.